ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായൈ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേൻ വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഹരി ഓം. ഇന്ന് മഹാശിവരാത്രി ദിവസം, ശിവരാത്രി സന്ദേശം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ സന്ദേശം ഒരു സത്സംഗ രൂപത്തിൽ ഒരു പത്ത് മിനിറ്റ് അധ്യാത്മമായിട്ട് ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സത്സംഗം എതിർച്ചയാ വന്നത്. പരമേശ്വരൻ ഒരു മരുന്നാണ്. വേദമേ പറയണത്, ഏതൊരു ശിവനാണോ ആ പരമേശ്വരൻ്റെ ശരീരം വിശ്വത്തിനെ മരുന്നാണെന്നാണ്. യാതേ രുദ്ര ശിവാ തനൂ ശിവാ വിശ്വാഹ ഭേഷജി. എന്താ വിശ്വത്തിൻ്റെ മരുന്ന് എന്ന് വെച്ചാൽ ശാന്തിയാണ്.
ഇപ്പോൾ നമുക്ക് സർക്കാരൊക്കെ സഹായിച്ച് ഒരു അവധി ദിവസം തന്നിട്ടുണ്ട്. പക്ഷെ എന്താ ഇപ്പോൾ കാണണ കാഴ്ച എന്ന് പറഞ്ഞാൽ ശിവാലയ ഓട്ടം, ഓട്ടമാണ് അത് അല്ലേ? ഒരിടത്ത് അടക്കല്ല. എന്നാ ശിവരാത്രിയുടെ സങ്കല്പം എന്ന് പറയണത് ഓട്ടമേ അല്ല, ഒരിടത്തിരിക്കലാണ്. തൂക്ഷ്ണീം ഭവേത്, ഒന്നും ചെയ്യാതിരിക്കുക, ശിവനേന ഇരിക്കുക എന്ന് തമിഴ്നാട്ടിലെ തമിഴിലൊക്കെ ഒരു ഭാഷണമുണ്ട്. ശിവനേന ഇരിക്കുക എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അനങ്ങാതെ ചലിക്കാതെ ഇരിക്കണത്. പരമേശ്വരൻ അചലനാണ് അല്ലേ? അരുണാചലം ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോ അചലമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണ്. എങ്ങനെയാ അചലമായിരിക്കുക അല്ലേ? ഒരിടത്ത് ഇരുന്നിട്ട് അയ്യോ ആ ക്ഷേത്രത്തിൽ പോയില്ലല്ലോ, ഈ ക്ഷേത്രത്തിൽ പോയില്ലല്ലോ എന്നുള്ള തോട്ടോട് കൂടിയല്ല. ഒരു തോട്ടുമില്ലാതെ മനസ്സ് ചലിക്കാതെ ഇരിക്കുക, വെളിയിൽ വേല ചെയ്തോട്ടെ. അങ്ങനെ യോഗ സാധനയൊക്കെ വന്നവർക്ക് ഈ ഓട്ടമൊന്നും കുഴപ്പമൊന്നുമില്ല. ശരീരം ഓടണു അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ശരീരം ഒരിടത്ത് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കണു അത്രയേ ഉള്ളൂ. പക്ഷേ ഈ മനസ്സിൻ്റെ വിക്ഷേപമില്ലാതെ ഇരിക്കലെന്നർത്ഥം. അതാണ് ശാന്തി, അതാണ് പരമേശ്വരന്റെ ശരീരം. അത് വലിയൊരു മരുന്നാണ് അല്ല? ഇപ്പൊ ഓടണതൊക്കെ എന്തിനാ അല്ലേ? ഏതോ സുഖമുണ്ട്, എവിടെയോ ഒരു സുഖം മറഞ്ഞിരിപ്പുണ്ട്, അതിനെ ഞാൻ തേടണം. ഒരു സിദ്ധനെ പാടിയിരിക്കുന്നത് അങ്ങനെയാണ്. ഓടി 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 ഉட்കടന്ത ജ്യോതിയെ, ആ സുഖമാകുന്ന, സൗഖ്യമാകുന്ന, ഭദ്രമാകുന്ന, ആർദ്രമാകുന്ന ഒരു ജ്യോതി, നല്ല ശീതളമാകുന്ന ഒരു ജ്യോതിയെ ഉള്ളിൽ വെച്ചിട്ട് ഓടുകയാണ് വെളിയിൽ. എവിടെയുണ്ട് എവിടെയുണ്ട് കുളിർമ എന്ന് പറഞ്ഞിട്ട് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓടി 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 ഉட்കടന്ത ജ്യോതിയെ നാടി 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 നാட்களுം കഴിഞ്ഞു പോയി. പിന്നെ എന്തിനൊക്കെയോ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, പരീക്ഷിച്ച് നോക്കുകയാണ്. അവിടെ പോയി ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ കിട്ടും, ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ കിട്ടും. ആത്യന്തികമായിട്ട് നമുക്ക് ഉള്ളിൽ വിചാരം ചെയ്ത് നോക്കിയാൽ സൗഖ്യമാണ് വേണ്ടത്, ശാന്തിയാണ് വേണ്ടത്. അതിന് നമ്മൾ വേറെന്തൊക്കെയോ ആരോപണം ചെയ്യണു, അധ്യാരോപണം ചെയ്യണം. ധനം വന്നാൽ സൗഖ്യമായിരിക്കും, അല്ലെങ്കിൽ വീടൊക്കെ നന്നായിരുന്ന സൗഖ്യമായിരിക്കും, കുടുംബജീവിതമൊക്കെ ഗംഭീരമായ സൗഖ്യമായിരിക്കും. ഇങ്ങനെയൊക്കെ ഉള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നു ചേരും. അപ്പോ ഇതൊന്നും കൊണ്ട് സൗഖ്യം ഉണ്ടാവാൻ പോണില്ല എന്ന് വേദം പറയണു. ന കർമ്മണോന പ്രജയാധനേന ത്യാഗേനൈകേ അമൃതത്വം ആനശു. ഇതെല്ലാം വിട്ടാ സൗഖ്യം നമ്മുടെ സ്വരൂപമാണ്. പക്ഷെ നമ്മൾ വെളിയിൽ പോയി തേടണു. പരീക്ഷ്യ ലോകാൻ കർമ്മചിത്താൻ ബ്രാഹ്മണോ നിർവേദമായാത്തം. പോയി തേടിക്കൊണ്ടേയിരിക്കണു, ഒന്നും കിട്ടണില്ല.
അപ്പോ പരമേശ്വരന്റെ ശരീരം ശാന്തമാണ്. ആ ശാന്തിയാണ് നമുക്ക് അത്യന്തമായിട്ട് വേണ്ടത് അല്ലേ? ഗീതയില് ഭഗവാൻ ചോദിച്ചതും അതാണ്, അശാന്തസ്യ കുതസുഖം. അശാന്തിയായിട്ടിരിക്കണവന് എന്തൊക്കെ സുഖലോലുപമായിട്ടുള്ള വസ്തുക്കൾ കിട്ടിയാലും അവൻ എന്താ പ്രയോജനം? അവന് പ്രയോജനമേ ഇല്ല. അതുകൊണ്ട് അവന് ഒരു പ്രയോജനവുമില്ല. അപ്പൊ ശാന്തിയാണ് വേണ്ടത്. ആ ശാന്തി തന്നെയാണ് സാക്ഷാൽ രുദ്രനും മരുന്നെന്നാണ് പറയണത്. ശിവ വിശ്വാഹ ഭേഷജീ ശിവ രുദ്രസ്യ ഭേഷജീ തയാനോ മൃഡജീവസേ. വേദം പറയണത് പരമേശ്വരനും മരുന്ന് ശിവമാണ്, ശാന്തമാണ്. അതുകൊണ്ട് ശിവത്തിന് അർത്ഥം എന്താ? ഇപ്പൊ ശിവരാത്രി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ശിവന്റെ രാത്രി എന്നൊന്നുമല്ല, അല്ലെങ്കിൽ കാളകൂട വിഷം പാനം ചെയ്തു എന്നിട്ട് എല്ലാവരും കാത്ത് ഉണർന്ന് ഇരിക്കല്, പല പല കഥകളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ കഥ കിട്ടിയാലല്ലേ നമുക്കൊക്കെ ഒരു ഉന്മേഷമുള്ളൂ അല്ലേ? ഇത് അധ്യാത്മമായിട്ടൊരു ദിവസമാണ്, ശാന്തിയുടെ ദിവസമാണ് ശിവരാത്രി. ശാന്തമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാത്രി എന്ന് പറഞ്ഞാൽ അന്ധകാരം എന്നർത്ഥം, ഇരുട്ടെന്നർത്ഥം, അജ്ഞാനം എന്നർത്ഥം. ഈ അജ്ഞാനത്തിൽ നിന്നും നമ്മൾ ഈ ശാന്തിയെ പഠിക്കണം. നമ്മൾ പതുക്കെ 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 അജ്ഞാനത്തിന് ഇരുട്ട്, അധ്യാസം, കഷ്ടപ്പാട്, കഷ്ടപ്പാടൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ശാന്തമായിട്ട് ഉണർവായിട്ട് ഒരു പ്രജ്ഞാപൂർവം ഇരിക്കണം ഈ ദിവസം എന്നാണ്. അതിന് വെറുതെ ടി വി കണ്ടുകൊണ്ട് ഉറക്കമൊഴിയുക, ഏതെങ്കിലും അമ്പലത്തിൽ പോയി എന്തൊക്കെയോ എഴുതി വെച്ചിട്ട് എഴുതുകയൊക്കെ ചെയ്യാം, അതൊക്കെ നല്ലൊരു അധ്യാത്മ സാധനയാണ്. പക്ഷേ ഉള്ളില് ചിത്തത്തില് പരമേശ്വരൻ തെളിഞ്ഞിരിക്കണം. ശിവാനന്ദ ലഹരിയില് ശങ്കരാചാര്യ സ്വാമി പറയാണ്, പരമേശ്വര അങ്ങക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാം. എന്താ ഗിഫ്റ്റ് എന്ന് വച്ചാൽ ഹൃദയ കപിം അത്യന്ത ചപലം കപാലിം ഭിക്ഷൂമേ. ഈ പരമേശ്വരന്റെ ഭിക്ഷാപാത്രത്തിൽ ഞാനൊരു ഭിക്ഷ തരാം, അങ്ങക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, എനിക്കിതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, എൻ്റെ ഈ ചഞ്ചലമായിട്ടുള്ള കൊരങ്ങനെ പോലെ ചഞ്ചലനായിട്ട് ചഞ്ചലമായിട്ടുള്ള ഈ മനസ്സിനെ അങ്ങോട്ട് തരാം. ഈ മനസ്സിനെ സമർപ്പിക്കലാണ് വാസ്തവത്തിൽ അധ്യാത്മം. ആ മനസ്സിനെ പരമേശ്വരന് സമർപ്പിച്ചിരിക്കലാണ് ഈ ശിവരാത്രി. അത് പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതോ ഒരു പരമേശ്വരൻ, ഏതോ ഒരു രൂപമോ കൽപ്പനയൊന്നും വേണ്ട, ശാന്തം. ഈ ശാന്തിയാണ് പരമേശ്വരൻ എന്ന് പറയണത്. അതിന് വേദമേ പറയണത് ഏകാത്മപ്രത്യയസാരം പ്രപഞ്ച ഉപശമം.
ശാന്തം, ശിവം, അദ്വൈതം, നിറയെ പേരുകൾ പറഞ്ഞു, പര്യായ പദങ്ങൾ പറഞ്ഞു. ശാന്തിക്ക് പര്യായ പദമാണ് ശിവം, ശിവത്തിന് പര്യായ പദമാണ് അദ്വൈതം. രണ്ടില്ലാത്തത്. രണ്ടില്ലാതിരുന്നാൽ നമുക്ക് സുഖമായിട്ടിരിക്കാം. അവിടെ ഞാൻ ശരീരം അല്ലെങ്കിൽ മനസ്സ് എന്നുള്ള വേറ്റിത്തിരിവില്ലാതെ ഞാൻ ശുദ്ധ ചൈതന്യമാണ് എന്നുള്ള ഉറപ്പോടുകൂടി, ബോധ്യത്തോടുകൂടി, അലർട്ടായിട്ട് നല്ല ഉണർവോടുകൂടി ഇരിക്കലാണ് ശിവരാത്രി. ശാന്തമായിട്ടിരിക്കൽ, ഇതാണ് ശിവരാത്രി തത്വം. അപ്പോ എന്തെങ്കിലുമൊക്കെ അധ്യാത്മം നമ്മുടെ ഉള്ളിൽ വരണം. വ്രതം, അനുഷ്ഠാനം, ആഹാര നിയമം ഒക്കെയും ചിത്തവൃത്തിയെ നിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിരോധിച്ചാൽ പിന്നെ എന്തുണ്ട് എന്ന് വെച്ചാൽ ശുദ്ധ ചൈതന്യമുണ്ട്, ശിവമുണ്ട്. അപ്പോൾ ആരാണോ അതിനെ കണ്ടെത്തുന്നത് അവൻ ശിവത്തെ അറിഞ്ഞു. ശിവരാത്രി അവന് സുഖമായിട്ട് കഴിഞ്ഞു പോയി. ഇല്ലെങ്കിൽ കൊതു വരണു, ഇത് വരണു, അമ്പലത്തിൽ വെള്ളമില്ല, ചുക്ക് കാപ്പിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ സമയം കളയും. ആരാണോ ഉള്ളിൽ ആ പരമേശ്വരനെ അറിയണത്, ആ ഉണർന്നിരിക്കണ പൊരുൾ, ഒരു കാലത്തും അല്ലേ ഉറങ്ങാത്ത പൊരുൾ എന്നാണ് പറയണത് ശിവൻ. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഉറങ്ങേയില്ല എന്നാണ്. ഉറക്കമേ ഇല്ലാത്ത ഉണർവേ സ്വരൂപമായിട്ടുള്ള പരമേശ്വരനെ തൊട്ട് കഴിഞ്ഞാൽ അവൻ ശിവരാത്രിയൊക്കെ കടന്നു എന്നർത്ഥം. പ്രേത്യ അസ്മാൻ ലോക അമൃതാഭവന്തി, അവൻ അമൃതം അല്ലെ, അവൻ അമൃതം കിട്ടി. അപ്പോ നമ്മൾ ഈ വിഷത്തിൽ കിടന്ന് കറങ്ങാതെ അമൃതത്വത്തിലേക്ക് പോകണം. അമൃതത്വത്തിലേക്ക് പോകാനുള്ളൊരു വഴിയാണ് ഈ ശിവരാത്രിയും ഒക്കെ പറയണത്. പരമേശ്വരൻ വലിയൊരു മരുന്നാണ് പരമേശ്വരൻ. അപ്പൊ ആ മരുന്നിനെ എടുക്കുക അങ്ങനെ അല്ലേ. രാത്രിയൊക്കെ ഉറങ്ങാൻ നമ്മൾ സ്ലീപ്പിംഗ് പിൽസ് എടുക്കണത് പോലെ ഈ ശിവരാത്രി ദിവസം ഉറങ്ങാതിരിക്കാനുള്ളൊരു മരുന്നെടുക്കണം. നമശിവായ എന്നൊരു മന്ത്രം. ആ മന്ത്രമാകുന്ന മരുന്നിനെ അങ്ങോട്ട് എടുത്തിട്ട് ഈ ശിവരാത്രി സൗഖ്യമായിട്ടിരുന്നോളുക അല്ലേ. ഇപ്പൊ മൂന്ന് നേരമൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഇഡ്ഡലി രണ്ടോ മൂന്നോ ഇഡ്ഡലി ആണെങ്കിലും ഒരു പത്ത് ഇഡ്ഡലിയുടെ വലിപ്പത്തിലാണ് മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ മരുന്നൊക്കെ അതിലൂടെ നടന്നോട്ടെ, ഈ മരുന്നെടുക്കുക. ശിവമാകുന്ന മരുന്ന്, മംഗളമാകുന്ന ഒരു മരുന്ന്, പരമേശ്വരന്റെ നാമം പഞ്ചാക്ഷരമാകുന്ന മരുന്നിനെ നമ്മൾ ഈ ശിവരാത്രി നിറയെ കഴിച്ചോളാം. ഡോസ് കുഴപ്പമൊന്നുമില്ല, ഇത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. മറ്റതൊക്കെ സൈഡ് എഫക്റ്റ് വരും, ഇത് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. സർവ എഫക്റ്റിനെയും ഇത് ഇല്ലാതാക്കി ഉള്ളില് പ്രജ്ഞാനം തരും, നമുക്ക് ജ്ഞാനത്തെ തരും. അതുകൊണ്ട് പരമേശ്വരനെ ജപം ചെയ്ത് കരഞ്ഞ് ജപിച്ചോളുക. അഴുതാലുന്നൈ പെരലാമേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പരമേശ്വരനെ അങ്ങോട്ട് കരഞ്ഞ് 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 വിളിച്ച ഉള്ളിൽ വാസ്തവത്തിൽ പരമേശ്വരൻ തെളിഞ്ഞു വരും. ഇതാണ് ശിവരാത്രി സന്ദേശം.
നമഃ ശിവായ. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.